Hi friends, welcome back to my channel. അപ്പോൾ രേണുസുധിയുടെ സങ്കല്പത്തിലെ നായകനെ കുറിച്ച് രേണുസുധി പറയുന്നുണ്ട്. അതുപോലെ തന്നെ രേണുസുധിയുടെ പേരിൽ ഒരു പുതിയ കേസ് വന്നിട്ടുണ്ട്. അതെന്തൊക്കെയാണ് നമുക്ക് നോക്കാം. അതുപോലെ തന്നെ രേണുസുധി സ്വന്തമായി വസ്തു മേടിക്കാൻ പോവുകയാണ്, വീട് വെക്കാൻ പോവുകയാണ്. നല്ല കാര്യമല്ലേ, അതും നമുക്ക് നോക്കണം. അതുപോലെ രേണുവിന്റെ വീടിന് ചുറ്റും എന്താണ് സംഭവിക്കുന്നത്, ആ കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് ചർച്ച ചെയ്യേണ്ടതുണ്ട്. SP വ്ളോഗിനെ കുറിച്ച് രേണുസുധി എന്താണ് പറഞ്ഞത്, XP vlog രേണുസുധിയെ വിമർശിച്ചോ, ഇതൊക്കെയാണ് ഡിസ്കഷൻ നടത്താൻ പോകുന്നത്. അതിന് മുന്നേ എൻ്റെ ചാനൽ ഒന്നൊരു സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടണും കൂടി നടത്തുക കേട്ടോ. അപ്പോൾ സങ്കല്പത്തിലെ നായകനെ കുറിച്ച് ആദ്യം തന്നെ പറയാം. രേണുസുധി പറയുന്നത് വെച്ചാൽ വളരെ ഇൻട്രോവേർട്ട് ആയിട്ടുള്ള ഒരാളെയാണ് എനിക്ക് ആവശ്യം. എൻ്റെ താഴെയുള്ള മകനെയും മൂത്ത മകനെയും നന്നായി നോക്കണം കേട്ടോ. പാവമായിരിക്കണം, നല്ല സ്നേഹം വാരി വിതരണം. പിന്നെ ഫിനാൻസ് എന്തായാലും നിർബന്ധമാണ്. അതുകൊണ്ട് തന്നെ എന്നെ റെസ്റ്റ് എടുപ്പിക്കണം, വീട്ടിലിരുത്തി എന്നെ കൊഞ്ചിക്കണം കേട്ടോ, സ്നേഹിക്കണം എന്നാണ് ഉദ്ദേശിച്ചത്. അതുപോലെ തന്നെ കമൻറ്റ് ബോക്സിൽ ആരെങ്കിലും കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ ഞാൻ നോക്കും, ഇതൊക്കെയുള്ള ക്വാളിറ്റിയുള്ള ആളാണെങ്കിൽ ഓക്കെ, എനിക്ക് സ്വന്തമായിട്ട് ഏറ്റെടുക്കാൻ കുഴപ്പമില്ല. പിന്നെ മക്കളെ സ്വന്തം മക്കളായിട്ട് കാണണം കേട്ടോ എല്ലാവരും. അപ്പോൾ ഇതിനെക്കുറിച്ചിട്ടുള്ള ഒരു വോയിസ് നമുക്ക് കേൾക്കാം, എന്നിട്ട് നമുക്ക് അടുത്ത സബ്ജക്റ്റിലേക്ക് മാറ്റാം കേട്ടോ.
സ്നേഹിക്കണം, സ്നേഹിക്കാനുള്ള നല്ല മനസ്സുള്ള പാവമായിരിക്കണം.
ഒരുപാട് പേര് ഇത് വീഡിയോ കണ്ടു കഴിയുമ്പോഴത്തേന്
പിന്നെ കുറച്ച് അങ്ങനെ ഓപ്പൺ ആകുന്ന ആളെ എനിക്കിഷ്ടമില്ല. ഇൻട്രോവേർട്ട് ആകുന്ന ആളെയാണ് എനിക്കിഷ്ടം. കുറച്ച് ഇൻട്രോവേർട്ട്, ഉൾവലിഞ്ഞൊരു സ്വഭാവത്തിലുള്ള ആൾക്കാരെയാണ് എനിക്കിഷ്ടം.
ഈ വീഡിയോ കണ്ടു കഴിയുമ്പോൾ അങ്ങനെയുള്ള ആൾക്കാർ കമന്റ് ചെയ്യുകയാണെങ്കിൽ
കമന്റ് ചെയ്യുകയാണെങ്കിൽ
അതിൽ നിന്ന് സെലക്ട് ചെയ്യാൻ പറ്റില്ലേ?
നമുക്ക് നോക്കാം.
എന്തായിരിക്കും റിപ്ലൈ കൊടുക്കുക? കമന്റ് ചെയ്യുകയാണെങ്കിൽ എന്തായിരിക്കും റിപ്ലൈ കൊടുക്കുക?
അപ്പൊ ഇൻട്രോവേർട്ട് ആയിട്ടുള്ള ആള് പിന്നെ എന്താ പറയാ, എന്റെ സങ്കല്പത്തിലുള്ള സ്നേഹിക്കാനുള്ള മനസ്സ്, ഉദപ്പനെ കിച്ചുനെ അംഗീകരിക്കാനുള്ള മനസ്സ്, നമ്മളെ എന്താ മക്കളെ സ്വന്തമായിട്ട് കാണുമെന്ന് എനിക്കറിയില്ല, അങ്ങനെയുള്ള മനസ്സുള്ള ഒരാള്. പിന്നെ അത്യാവശ്യം
ഫിനാൻസ്.
ഫിനാൻസ് വേണം, അല്ലാതെ പറ്റത്തില്ലല്ലോ. എന്നെ ജോലിക്ക് വിടാതെ വീട്ടിൽ ഇരുത്തണം, എനിക്കതാ ഇഷ്ടം. വീട്ടിൽ ഇരിക്കണം, എനിക്ക് കുറച്ച് റിസ്ക് ഒക്കെ വേണ്ടേ.
പിന്നെ.
വിവാഹത്തിന് ശേഷം അഭിനയില്ല.
തീരുമാനിച്ചിട്ടില്ല, അദ്ദേഹം പറയുന്ന പോലെ.
അത്യാവശ്യം പ്രൊമോഷൻസ് അങ്ങനത്തെ.
ഇതൊക്കെ ന്യായമായിട്ടുള്ള കാര്യങ്ങളാണ്. രേണുസുധി അത് നടക്കുകയോ നടപ്പിലാക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്യട്ടോ, അതൊന്നൊരു കുഴപ്പമുള്ള കാര്യമില്ല. ഇതിൽ രേണുസുധിയെ നമ്മളതിൽ പിന്താങ്ങുന്നുണ്ട്, കുറച്ച് ക്രിറ്റിസൈസ് ചെയ്യുന്നുണ്ട്, രണ്ട് കാര്യവും ചെയ്യുന്നുണ്ട്. കാരണം രേണുസുധിയുടെ ഓരോ പ്രവൃത്തികളും ചിലത് ക്രിറ്റിസൈസ് ചെയ്യാനുള്ളതാണ്, ചിലത് നമുക്ക് പിന്താങ്ങാനുണ്ട്. അപ്പൊ ഇതൊന്നും കുഴപ്പമില്ല, ഇതൊക്കെ സ്വന്തം ലൈഫിന്റെ കാര്യങ്ങളാണ് രേണുസുധി പറഞ്ഞത്. രേണുസുധിയുടെ ഇഷ്ടം പോലെ രേണുസുധിക്ക് എന്താ ചാവും. അടുത്തത് രാജ്യത്തെ അപമാനിച്ചു എന്ന് പറഞ്ഞിട്ട് ഒരു വിഷ്ണുനാഥ് എന്ന് പറഞ്ഞ ഒരാൾ കൊണ്ട് കേസ് കൊടുത്തിട്ടുണ്ട്. ഒരു യൂട്യൂബറാണ്. പക്ഷേ എന്തിനാണ് അയാൾ അത് ചെയ്തത്? ശരിക്കും അയാൾക്കൊരു ഫെയിം കിട്ടാനായിരുന്നോ? ഇതൊരു എന്താ പറയുക, ശരിക്കും വായിൽ നിന്ന് വന്നൊരു അബദ്ധമാണ് ശരിക്കും രേണുസുധിക്ക് അത്. അത് പെട്ടെന്ന് നാവല്ലേ, നമ്മൾ പുളിയും ഉപ്പും ഒക്കെ തിന്നുന്ന നാവല്ലേ, അതിൽ പലപ്പോഴും പലതും പെട്ടെന്ന് നമുക്ക് വന്നു പോകും അല്ലേ? അപ്പൊ ആ സാധനം കൊണ്ടിട്ട് കേസ് കൊടുക്കാൻ മാത്രം ഇല്ല എന്നാണ് എൻ്റെ അഭിപ്രായം കേട്ടോ. നിങ്ങളൊന്ന് കേട്ട് നോക്ക്. അപ്പൊ പറയാം, അത് കേരള DGPക്കും കേരള മുഖ്യമന്ത്രിക്കും അദ്ദേഹം കൊണ്ട് കേസ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അദ്ദേഹത്തിന്റെ വോയിസ് നമുക്ക് ആദ്യം കേൾക്കാം.
ഇന്ത്യൻ പൗരൻ എന്ന നിലയിൽ ഞാൻ എൻ്റെ സ്വാതന്ത്ര്യം അങ്ങ് വിനിയോഗിച്ചു. ഒരു പരാതി നമ്മുടെ ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രിക്ക് അങ്ങ് അയച്ചു. ഒന്ന് കേരള DGPക്ക്, ഈ രണ്ട് പരാതികളിലും ഞാൻ വ്യക്തമായിട്ട് ആ ബൈറ്റുകളുടെ ലിങ്ക് ഉൾപ്പെടെ അയച്ചു കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് ഞാൻ വ്യക്തമായിട്ട് ആ പരാതിയിൽ പറയുന്നുണ്ട്, രേണുസുധീനെ ഒരു മാധ്യമ പ്രവർത്തകൻ തിരുത്തുന്നുണ്ട്. അത് വന്ദേ മാതരമാണെന്ന് പറഞ്ഞിട്ട് പോലും അവര് ആ തെറ്റി പറഞ്ഞ കാര്യങ്ങൾ വീണ്ടും ആവർത്തിക്കുകയും അതുകൂടാതെ വന്ദേ മാതരത്തെ വീണ്ടും വികലമാക്കി പറയുകയും ചെയ്തിട്ടുണ്ട് എന്ന്.
ഇദ്ദേഹം ഇത് ചെയ്തത് ഫെയിമിന് വേണ്ടിയിട്ട് തന്നെയാണെന്ന് ഞാൻ പറയുകയുള്ളൂ. കാരണം അങ്ങനെ ഇദ്ദേഹത്തിന് കേസ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ നേരെ DGPക്ക് മുഖ്യമന്ത്രി കേസ് കൊടുത്തിട്ട് യൂട്യൂബിൽ എന്തിനാ കൊണ്ടിടുന്നേ, എന്തിനാ ഷോർട്സ് ആക്കിയിട്ട് എന്തിനാ ഇടുന്നേ? അതിന്റെ ആവശ്യമില്ല. അപ്പൊ മറ്റുള്ളവർ അത് അറിയണം എന്ന് വിചാരിച്ചിട്ടാണല്ലോ. അങ്ങനെ ഇദ്ദേഹത്തിന്റെ ഒരു പരാതി ഇത് കണ്ടപ്പോൾ വിഷമായി എന്നുണ്ടെങ്കിൽ അങ്ങനെയാണ് ചെയ്യേണ്ടത്. ഒരു നാവിന്റെ ഒരു പെശകല്ലേ. പിന്നെ അധികം വിദ്യാഭ്യാസമൊന്നും ഇല്ലാത്തൊരു സ്ത്രീയാണ് രേണുസുധി. അപ്പൊ പിന്നെ അങ്ങനെയൊക്കെ ഉണ്ടായി എന്ന് വെച്ചിട്ട് അതൊന്നും കേസിന്റെ ആവശ്യകത ഇല്ല എന്ന് എനിക്ക് പറയാനുള്ളൂ. ഇതിനേക്കാളൊക്കെ അപ്പുറം എന്തൊക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പോ ഇത് ഇദ്ദേഹം ചെയ്തത് മഹാ തെറ്റ് തന്നെയാണ്. രേണുസുധി എന്താണ് പറഞ്ഞത്, ആ തെറ്റ് എന്താണ്, നമുക്ക് അതൊന്ന് കേൾക്കാം.
ജയ് ഹിന്ദ്. ഓക്കെ, വന്ദേ ഭാരതം. എന്താണ്
വന്ദേ ഭാരതല്ലേ, വന്ദേ മാതരം.
ഭാരതം എന്ന് പറയാലോ.
ആണോ?
ആ ഭാരതം എന്നും പറയാം.
അത് ട്രെയിനല്ലേ?
ഞാനിപ്പോ വിട്ടോ? അല്ല, അങ്ങനെയും പറയാം. വന്ദേ മാരതോ മാതരമെന്നും പറയാം, ഭാരതമെന്നും പറയാം. എന്തോ
ട്രെയിനല്ലേ?
വന്ദേ ഭാരത്. അതെ, എന്നാലും പറയാം. ഭാരതം എന്ന് പറഞ്ഞാലും നമ്മുടെ ഇന്ത്യയല്ലേ, അങ്ങനെയും പറയാം. ഓക്കെ,
ഭാരത് മാതാ കി ജയ്.
യെസ്, അത് തന്നെ.
ഇത് വന്ദേ ഭാരത് എന്ന ആളെ എവിടേക്ക് കേട്ടിട്ടുണ്ട്. വന്ദേ ഭാരത് എന്ന് പറഞ്ഞ ട്രെയിൻ നമുക്കുണ്ടല്ലോ. അപ്പൊ ഇത് കേട്ടുകൊണ്ടാണ് ആള് ട്രെയിനിലൊക്കെ പോകുന്ന ആളാണല്ലോ. അപ്പൊ ഇത് കേട്ടുകൊണ്ട് ആൾക്കിത് വന്ദേ ഭാരത് ഭാരത് എന്ന് പറയുന്നത് വന്ദേ മാതരം എന്ന് വായിൽ വരുന്നില്ല. അതാണ് ആള് പറഞ്ഞത്, ഇത് തന്നെയാണല്ലോ വന്ദേ, അങ്ങനെ പറയാലോ എന്നൊക്കെ പറയുന്നത്. ഇതൊരു തെറ്റല്ല, വന്ദേ മാതരം എന്ന് നമ്മൾ പറയുന്നു. ഈ ആള് പറഞ്ഞത് ട്രെയിനിന്റെ പേരാണ് വന്ദേ ഭാരത് എന്ന് പറഞ്ഞത്. അപ്പൊ ഇതൊരു തെറ്റാണോ? ഇതിനെ ചൊല്ലിയാണ് ഇദ്ദേഹം കൊണ്ട് കേസ് കൊടുത്തിരിക്കുന്നത്. അപ്പോ ഇതൊരു ഫെയിമിന് വേണ്ടിയല്ല എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഒരിക്കലും തോന്നുന്നില്ല. അതുകൊണ്ട് ഇങ്ങനത്തെ കേസുകളൊക്കെ അവോയ്ഡ് ചെയ്യായിരിക്കും നല്ലത്. ഒരാൾക്കൊരു ദോഷമില്ലാതെ പെട്ടെന്ന് നാവിന്റെ പെശക് കൊണ്ട് വന്നതാണ് അല്ലെ? വന്ദേ മാതരം വന്ദേ മാതരം എന്ന് നമ്മൾ പറഞ്ഞു പഠിച്ചിട്ടുണ്ട്, എല്ലാവരും സ്കൂളിൽ പറഞ്ഞു പഠിച്ചിട്ട് തന്നെയാണ്. പക്ഷേ ഈ സ്ത്രീ പറയുന്നത് വന്ദേ ഭാരത് എന്ന് പറയുന്നത് ഒരു ട്രെയിൻ നമുക്ക് ഓടുന്നുണ്ടല്ലോ, അതാണ് ഈ സ്ത്രീ പറയുന്നത്. പെട്ടെന്ന് നാവ് കൊണ്ട് വന്നതാണ്, അത് പോട്ടെ. അപ്പൊ പിന്നെ നെക്സ്റ്റ് നമുക്ക് സുധിയുടെ പേര് മാറ്റുമോ എന്ന് പറയുമ്പോ ഈ ചോദിക്കുന്ന ആൾ എന്ത് വിഡ്ഢിയാണ്. ഓ, ഈ പെണ്ണ് ഒരു വേറൊരാളെ കല്യാണം കഴിച്ചാ രേണു സുധി എന്ന് പറഞ്ഞിട്ടാണോ നടക്കുക? നിങ്ങളുടെയൊക്കെ ഭാര്യമാരെങ്ങനെയാണ്? നിങ്ങളുടെ ഭാര്യയാണെങ്കിൽ ഈ പെണ്ണ് വേറൊരു ആളെ കല്യാണം കഴിക്കണം, അപ്പൊ അയാളുടെ ഭാര്യയായിരിക്കുമല്ലോ. അയാളുടെ ഭാര്യ പിന്നെ രേണു സുധി എന്ന് പറഞ്ഞിട്ട് നടക്കും. അപ്പൊ ഇങ്ങനെ ഒരു ക്വസ്റ്റ്യന്റെ ആവശ്യകതയെ അവിടെ ഇല്ല. അപ്പൊ തന്നെ രേണുസുധി പറയുന്നുണ്ട്, ഇനി ഞാൻ മാറ്റും രേണു സുധി എന്നുള്ളത് സുധി എന്ന പേര് ഞാൻ മാറ്റും അങ്ങനെ ഒരു കല്യാണം കഴിക്കുകയാണെങ്കിൽ എന്ന് പറയുന്നുണ്ട്. അതിലിപ്പോ എന്തൊരു തെറ്റുള്ളത്? ഇതൊക്കെ എന്താ പറയാ, ഇഷ്ടമില്ലാത്ത അച്ചി തൊടുന്നതൊക്കെ കുറ്റം എന്ന് പറഞ്ഞ ഇതിലാണ് ഇപ്പൊ നടക്കുന്നത്. രേണുസുധി എന്ത് ചെയ്താലും കുറ്റം. അങ്ങനെയല്ല, നമ്മൾ കുറ്റം ചെയ്താൽ കുറ്റം എന്ന് തന്നെ പറയണം, നല്ലത് ചെയ്താൽ നല്ലത് തന്നെ പറയണം. ഇനി പെശകോ നാക്ക് പെശകൊണ്ടോ നാവ് പിഴ കൊണ്ടോ സംഭവിക്കുന്നതാണെങ്കിൽ അത് അങ്ങനെ തന്നെ പറയണം. ഒരു വ്യക്തിയല്ലേ, ഒരു മനുഷ്യനല്ലേ, അങ്ങനെയിട്ടൊന്നും കീറാൻ പാടില്ല. ഇപ്പൊ രേണുസുധി നോക്കിക്കോട്ടെ, സുധി എന്നുള്ള പേര് മാറ്റുന്ന കാര്യത്തിനൊരു വോയിസ് നമുക്ക് കേട്ടുകൊണ്ട് നമുക്ക് അടുത്ത സബ്ജക്റ്റിലേക്ക് പോവാട്ടോ.
മൂന്നാമതാന്നാ പറയുന്നത്.
മൂന്നാമതാണെങ്കിൽ മൂന്നാമതാണെങ്കിലും ഈ രേണു സുധി എന്നുള്ള പേര് ചേച്ചി മാറ്റുമോ അങ്ങനെ വിവാഹം കഴിച്ചാൽ?
മൂന്നാമതെങ്കിൽ മൂന്നാമത്. ഓ, ട്രാപ്ഡ്. രേണു സുധി എന്നുള്ള പേര് ഇന്നും ആ അദ്ദേഹത്തിന്റെ ഭാര്യയാകുമ്പോ രേണു സുധി രേണു സുധി തന്നെ. ഇനിയിപ്പൊ നാളെ വേറൊരാളുടെ ഭാര്യ ആയാൽ, ആകോ ഇല്ലെന്നില്ല ആയാൽ ആ പേരിന്റെ കൂട്ടത്തിൽ സുധി എന്നുള്ള പേര് ഞാൻ മാറ്റും.
അതെ, അത് തന്നെയാണ് വേണ്ടത്, അത് തന്നെയാണ് ന്യായം. അടുത്തത് രേണുസുധി വസ്തു മേടിക്കാൻ പോകുന്നു എന്ന് പറയുന്നു, വീട് വെക്കാൻ പോകുന്നു എന്നൊക്കെ പറയുന്നു. സ്വന്തമായിട്ട് വസ്തു മേടിക്കാൻ, സ്വന്തമായിട്ട് കാശൊക്കെ വന്നു കഴിഞ്ഞാൽ വസ്തു മേടിക്കുന്നതും വീട് വെക്കുന്നതൊക്കെ നന്ന് തന്നെ. പക്ഷേ അപ്പൊ നമ്മുടെ കയ്യിലുള്ള ഈ അധികപ്പറ്റി സാധനം ഉണ്ടല്ലോ, അതെന്ത് ചെയ്യണം? മൂത്ത മോനെ എന്തായാലും 10-21 വയസ്സൊക്കെ കഴിഞ്ഞു അല്ലേ, അവനും അതുപോലെ യൂട്യൂബിൽ നിന്ന് അത്യാവശ്യം വരുമാനമൊക്കെ കിട്ടി തുടങ്ങി, അവനും ജോലിയൊക്കെ എടുക്കാറായി തുടങ്ങി. അതുപോലെ താഴെയുള്ള മോനെ വളർത്താൻ വേണ്ടിയിട്ട് രേണുസുധിക്ക് അത്യാവശ്യം നല്ല പൈസ, ലക്ഷക്കണക്കിന് രൂപ അക്കൗണ്ടിലായി എന്ന് പറയുന്നു. അപ്പൊ നമുക്ക് കിട്ടിയ സാധനം നമ്മൾ എന്ത് ചെയ്യണം? പാവങ്ങൾക്ക് വേണ്ടി കൊടുക്കാൻ വേണ്ടി തിരിച്ചു കൊടുക്കണം. അത്രേ എനിക്കുള്ളൂ. കാരണം കിട്ടിയ സാധനം ഇനി ഞങ്ങൾ ഇത്രയും കാലം വാടക കൊടുക്കാതെ സുഖമായി ജീവിക്കാൻ പറ്റി. അപ്പൊ ആ സാധനം ഇനി നമുക്ക് ആവശ്യമില്ല, നിങ്ങൾക്ക് ആവശ്യമില്ല. കാരണം നിങ്ങളുടെ കയ്യിൽ അത്യാവശ്യം പൈസയുണ്ട്. പൈസ ഉള്ളവർക്ക് വീണ്ടും വീണ്ടും ഈ ദാനം കിട്ടിയ മുതൽ നിങ്ങൾക്ക് ആവശ്യമില്ല. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം? ആ വീട് വെച്ചവരുടെ പേരിലും ആ വസ്തു തന്ന ആൾക്കാർക്കും തിരിച്ചു കൊടുത്തിട്ട് പറയണം, നിങ്ങളത് എന്ത് ചെയ്യണം, വേറെ ആൾക്കാർക്ക്, ഇതേപോലെ ഇല്ലാത്ത ആൾക്കാർക്ക് കൊടുക്കൂ എന്ന് പറയണം. അപ്പൊ ഇഷ്ടദാനം കൊടുക്കുന്ന ആൾക്കാരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് നിങ്ങൾ ഇത്ര വർഷത്തേക്ക് എന്നൊക്കെ പറഞ്ഞ് ഇഷ്ടദാനം കൊടുക്കുക, 10 വർഷത്തേക്ക്. അപ്പൊ അവരതിനുള്ളിൽ വലിയ ക്യാഷുള്ളവരൊക്കെ ആവുകയാണെങ്കിൽ നിങ്ങൾക്ക് തിരിച്ചെടുക്കാം, ഇല്ലെങ്കിൽ അവർക്ക് തന്നെ വിട്ടുകൊടുക്കാം. അങ്ങനെ ഇല്ലാതെ അവർ നല്ല വമ്പൻ പണക്കാരായി കഴിഞ്ഞിട്ട് വീണ്ടും ഇഷ്ടദാനത്തിൽ തന്നെ ജീവിക്കാൻ കൊടുക്കുന്നത് ശരിയല്ല. അപ്പൊ അത് മൂത്ത മോനും അത്യാവശ്യം വരുമാനമുണ്ട്, അവൻ്റെയൊക്കെ യൂട്യൂബ് ചാനൽ നന്നായി ക്ലിക്കായിട്ടുള്ള യൂട്യൂബ് ചാനലാണ്. അപ്പൊ അതും രേണുസുധിക്ക് നല്ല വരുമാനമായി. അപ്പൊ പിന്നെ ഇവർക്ക് അതിന്റെ ഇഷ്ടദാനത്തിന്റെ ഇതൊന്നും ആവശ്യമില്ല, ഒരു പുതിയ വീട് മേടിക്കാനും പോവുകയാണ് അല്ലേ. അപ്പൊ പിന്നെ അതിന്റെ ആവശ്യമില്ല. അപ്പൊ തിരിച്ചു കൊടുക്കുകയാണ് രേണുസുധി വേണ്ടത്, മാന്യമായിട്ട് അതാണ് ചെയ്യേണ്ടത്. പിന്നെ നിങ്ങൾ ഈ രേണുവിന്റെ വീടിന് ചുറ്റുമുള്ള ഭാഗങ്ങളാണ് ഇപ്പൊ ഞാൻ ഇതിൽ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ വീടിന് ചുറ്റും നമ്മൾക്ക് അവർക്ക് എത്ര വർഷമായി ഈ വീട് കിട്ടിയിട്ട് അല്ലേ. ഈ വീട് കിട്ടിക്കഴിഞ്ഞാൽ അതിലൊരു പുൽക്കൊടിയെങ്കിലും വെച്ച് നമ്മൾ നട്ട് വളർത്തില്ലേ? ഇല്ലേ? ചെയ്യില്ലേ? നമ്മളായി ചെയ്യില്ലേ? ഒരു മുളക് തയ്യോ അല്ലെങ്കിൽ ഒരു വഴുതനയോ വെണ്ടയോ അല്ലെങ്കിൽ പൂച്ചെടികളോ എന്തെങ്കിലും സ്വന്തമായിട്ട് കിട്ടിയൊരു വീടാണ് ആദ്യമായിട്ടല്ലേ, കിട്ടിക്കഴിഞ്ഞാൽ വളർത്തില്ലേ? ഇവരെ വീടിന് ചുറ്റും ഒരു മരം പോലും ഇവർ വെച്ച് പിടിപ്പിച്ചിട്ടില്ല. ഇവർക്കൊരു 8 സെന്റ് ഭൂമിയോ 9 സെന്റ് ഭൂമി കിട്ടിയിട്ട് സ്വന്തമായി ഒരു 5 സെന്റ് ഭൂമി കിട്ടാൻ ആഗ്രഹിച്ചിരിക്കുന്നവരാണ് നമ്മളൊക്കെ. അങ്ങനെയുള്ള സമയത്ത് ഇവർക്കൊരു 8 സെന്റ് ഭൂമി കിട്ടിയിട്ട് അതിലൊരു മുളക് തൈ പോലും വെച്ചിട്ടില്ല. ഇത് കാണുമ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമുണ്ട്. ഇപ്പൊ എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ച് നോക്കണേ, എനിക്കിതേപോലെ ഒരു 5 സെന്റ് ഭൂമി കിട്ടുകയാണെങ്കിൽ എനിക്കിതുപോലെ വെക്കണം, വളർത്തണം എന്നൊക്കെ നമുക്ക് ആഗ്രഹമുള്ളവരാണ് നമ്മളെല്ലാവരും, അല്ലെ? അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഇവർക്കിത് കിട്ടിയിട്ട് പോലും ഇവരൊന്നും ചെയ്യാതെ ഇട്ടിരിക്കുക. ഇവര് ഇങ്ങനെ വർക്കിന് പോവാണ് പോട്ടെ, ഇവര് അച്ഛനമ്മ അവിടെ ഇല്ലേ? അല്ലെങ്കിൽ ഇവർക്ക് ഒരുപാട് ഇതാ, ഇവര് വെറുതെ നിൽക്കുന്ന കുറെ ടൈമുകളില്ലേ, നമുക്ക് എന്തെങ്കിലും ഒരു ക്രേസ് ഉണ്ടാവില്ലേ സ്വന്തമായി കിട്ടിയ ഭൂമിയിൽ? അപ്പൊ ഇവരുടെ പേരിലല്ല എന്ന് പറയുന്നത്, രണ്ട് മക്കളുടെ പേരിലാണോ? സ്വന്തം മക്കളുടെ പേരിലാണ് കിട്ടിയിരിക്കുന്നത്. അവിടെ ഒരു മരം പോലും വെച്ച് പിടിപ്പിച്ചില്ല. അപ്പൊ അതിനർത്ഥം ഇവർക്കിതിനെ കിട്ടാൻ യോഗ്യരല്ല എന്നുള്ളതല്ലേ ഇവിടെ തെളിയിക്കുന്നേ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഇവര് യോഗ്യരല്ല ഇതിന്. അതുകൊണ്ട് ഇവർക്ക് എത്രയും പെട്ടെന്ന് ഈ സ്ഥലം തിരിച്ചെടുക്കുക തന്നെ വേണം. പിന്നെ SP vlogs എന്ന് പറയുന്ന ഒരു സ്ത്രീ ഇവരെ വിമർശിച്ചു എന്ന് പറയുന്നു. ഇവര് ചെറുതാണ്, വണ്ണമില്ല, പൊക്കമില്ല എന്നൊക്കെ പറഞ്ഞു. അതൊരു ബോഡി ഷേമിങ് അല്ല. ഇവര് ചെറുതാണെങ്കിൽ ചെറുത് എന്ന് തന്നെ പറയണം. വണ്ണമില്ല പൊക്കമില്ല എന്ന് പറഞ്ഞാൽ അവർ അതില്ലാത്തതാണെങ്കിൽ അങ്ങനെ തന്നെ പറയണം. അല്ലാതെ ആ നല്ല വണ്ണത്തിലുള്ള ആളാണ് എന്നൊക്കെ പറയേണ്ട ആവശ്യമുണ്ടോ? ഇവരെ കളിയാക്കുകയാണെങ്കിൽ ഓക്കെ, അങ്ങനെ എന്നെ ബോഡി ഷേമിങ് അയ്യേ ഇവര് തീരെ വണ്ണമില്ലാട്ട അയ്യേ എന്നൊക്കെ കളിയാക്കിയതാണെങ്കിൽ ഓക്കെ, അവരെ ബോഡി ഷേമിങ് ആന്ന് പറയണം. അല്ലാതെ രേണുസുധി അധികം പൊക്കമില്ലാത്ത വണ്ണമില്ലാത്ത ഒരാളാണ് എന്ന് പറഞ്ഞാൽ അത് ബോഡി ഷേമിങ് അല്ല, സ്വന്തം ബോഡി സ്ട്രക്ചറാണത്. പിന്നെ രേണു ഉദ്ഘാടനം ചെയ്യാൻ പോയപ്പോൾ അവിടെ SP vlog വന്നു എന്നാണ് പറയുന്നത്. എന്നിട്ടാണ് ഇങ്ങനെ വിമർശിച്ചു എന്നൊക്കെ പറയുന്നത്. പിന്നെ നിങ്ങൾ എത്രയും പെട്ടെന്ന് രേണു പറയുന്നത് എത്രയും പെട്ടെന്ന് ഞാൻ അവസാനമായി പറയേണ്ടത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഫാദർ നിങ്ങൾക്ക് ബിഷപ്പിനോട് നിങ്ങൾ എത്രയും പെട്ടെന്ന് മാപ്പ് പറയണം. ഇല്ലെങ്കിൽ നിങ്ങൾ ഉണ്ടാക്കിയ കാശ് മുഴുവൻ ഇല്ലാതായി പോവും, കാര്യമില്ലാതായി പോവും, നിങ്ങൾക്ക് അനുഭവിക്കാൻ പറ്റാതായി പോവും. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ആ ബിഷപ്പിന്റെ അടുത്ത് പോയി മാപ്പ് പറയണം. ഇല്ലെങ്കിൽ അനുഭവിക്കേണ്ടി വരും രേണുസുധി. അത്രയേ ഉള്ളൂ. Okay, thank you.